ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര കപ്പ് അളവിൽ കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കടലമാവിലേക്ക് ഞാൻ നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. ഞാനൊരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഒരു കാല് സ്പൂൺ അളവിൽ സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഈ മാവൊന്ന് റെഡി എടു റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടി വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മാവ് അത്യാവശ്യം നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടണം കേട്ടോ, എന്നാലേ നമ്മൾ സ്നാക്ക് അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഏകദേശം നമ്മുടെ ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് ആക്കിയെടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കട്ടി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. പിന്നെ ഇതാ നമുക്കിതാ കുറച്ച് കോഴിമുട്ട ഇതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മാവിലേക്ക് ഓരോ കോഴിമുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലൊന്ന് മുക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് നേരമൊന്നും ഫ്രൈ ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കുള്ളിൽ കോഴിമുട്ട വെന്തതായതുകൊണ്ട് തന്നെ പുറത്തെ മാവ് മാത്രം വെന്ത് കിട്ടിയാൽ മതിയാവും. എണ്ണയിലിടുമ്പോൾ തന്നെ നമ്മുടെ മാവൊക്കെ നല്ലപോലെ പൊന്തി നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും കുടിക്കാത്തൊരു പലഹാരമാണ് കേട്ടോ. മാവ് അത്യാവശ്യം കട്ടിയുള്ളതുകൊണ്ട് തന്നെ എണ്ണയൊന്നും ഒരുപാട് കുടിക്കൂല. നമുക്കിത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് അടുപ്പത്തു നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും ബാക്കിയുള്ള എല്ലാ കോഴിമുട്ട ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ സ്കൂളൊക്കെ ഇട്ട് വരുന്ന കുട്ടികൾക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.